നമ്മളടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, നല്ല ബാംഗിൾസ് കളക്ഷൻ കാണിച്ചു തരാമോ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഒരുപാട്, അതായത് മിക്സ് ചെയ്തിട്ടുള്ള ബാംഗിൾസ് കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കൊണ്ട് നമ്മൾ എല്ലാ മോഡലിലുള്ളതും നമ്മളിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇത് നോക്കുകയാണെങ്കിൽ ഇത് കേരള മോഡലിലാണ് വന്നത്. ഇത് വന്നിരിക്കുന്നത് ഡെയിലി വെയർ ബാംഗിൾസ് ആണ്. പിന്നെ ഇത് ബോംബെ, അതുപോലെ ഇത് കൽക്കട്ട. പിന്നെ ഈ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇത് ആന്റിക്കിൽ വന്നിട്ടുണ്ട്, നഗാസിൽ വന്നിട്ടുണ്ട്, ചെട്ടിനാടിൽ വന്നിട്ടുണ്ട്, സിംഗപ്പൂരിൽ വന്നിട്ടുണ്ട്, പിന്നെ പ്രഷ്യസ് മോഡൽ. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ബാംഗിൾ കളക്ഷൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. കേരള മോഡലിൽ നമുക്കറിയാം, നമ്മൾ കൂടുതലായിട്ട് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഈ ഡെയിലി വെയർ നമ്മുടെ പൈപ്പ് മോഡൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമുക്ക് എപ്പോഴും ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ഇത്. പിന്നെ ബോംബെ കൽക്കട്ട മോഡൽ. ഇപ്പോഴത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ആന്റിക്, അതേപോലെ തന്നെ നഗാസ്. ഈ ആന്റിക് ഒക്കെ അറിയാം, ഭയങ്കര ആന്റിക് ലവേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നഗാസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. പിന്നെ ഇത് വരുന്ന ചെട്ടിനാടാണ്. പിന്നെ സിംഗപ്പൂരും, പിന്നെ പ്രഷ്യസ്. പ്രഷ്യസ് വളകൾ നമുക്കറിയാം, റൂബി, അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല സ്റ്റോണൊക്കെ വരുന്ന പ്രഷ്യസ് ആയിട്ടുള്ള വളകളാണിത്. അപ്പോൾ നമ്മുടെ ഈ വളകളെല്ലാം ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിന്റെ എല്ലാ ഷോറൂമുകളിലും വന്നിട്ടും വാങ്ങാവുന്നതാണ്.